ജാനി ഹാളിലെ സെറ്റിയിൽ കിടന്നുറങ്ങാണ്. അഞ്ജലി അവരെ ചെന്ന് വിളിക്കുന്നുണ്ട്, മുത്തശ്ശി എന്താ ഇവിടെ കിടക്കുന്നേ? അവർ പറയും, മുറിയിലേക്ക് ചെന്നപ്പോൾ അവിടെ വിനോദിനി കിടക്കുക, അതാ ഞാൻ ഇവിടെ വന്ന് കിടന്നത്, മരുന്ന് കഴിച്ചതിൻ്റെ ഒരു ക്ഷീണം കൊണ്ട് ഒന്ന് മയങ്ങിപ്പോയതാ. അതെന്താ യാമിനി ചിറ്റ അമ്മയെ മുത്തശ്ശിയുടെ മുറി കിടത്തിയത്, അവരുടെ മുറി കിടത്തിക്കൂടായിരുന്നോ? ജാനി പറയും, അതൊന്നും കുഴപ്പമില്ലെന്നേ. അഞ്ജലി പറയും, എന്നാ പിന്നെ മുത്തശ്ശി ഞങ്ങളുടെ മുറി വന്ന് കിടക്ക്. അത് വേണ്ടെന്ന് ജാനി പറയും. എന്താ കാര്യം ചോദിച്ച് ചിത്ര വരും. ചിത്രയോട് അഞ്ജലി പറയും, കണ്ടില്ല അമ്മേ, മുത്തശ്ശി ദേ ഇവിടെ വന്ന് കിടക്കുക. ചിത്ര ചോദിക്കും, പോയ നടുവേദനയെല്ലാം തിരികെ വരാനാണോ അമ്മയെന്ന്? ശി പറയും, അതൊന്നും കുഴപ്പമില്ലെന്നേ. അല്ല, നിങ്ങൾക്ക് യാമിനിയുടെ അമ്മ ഇഷ്ടമായോ? അഞ്ജലി പറയും, എനിക്കെന്തോ അവരുടെ പെരുമാറ്റം കാണുമ്പം പൊങ്ങച്ചം ഉള്ള പോലെ തോന്നുന്നുണ്ട്. ചിത്ര പറയും, ഭക്ഷണമൊക്കെ അവർ കഴിക്കുകയും ചെയ്തു എന്ന കുറ്റവും പറഞ്ഞു. ഭക്ഷണത്തെ കുറ്റം പറഞ്ഞപ്പം എനിക്കത് അത്ര ഇഷ്ടമായില്ല. അഞ്ജലി മോക്കും വിഷമായല്ലേ? അഞ്ജലി പറയും, ഏയ് അതൊന്നും സാരമില്ല അമ്മേ. ജാനി പറയും, എനിക്ക് തോന്നുന്നത് അവർ മനസ്സിലൊന്നും വെക്കുന്ന കൂട്ടത്തിലല്ല, എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയും. വലിയ തറവാട്ടുകാരല്ലേ, അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെയാ. ഈ സമയം വിനോദിനി ഉറക്കം ഉണർന്നിട്ടുണ്ട്. ആ മുറിയിലെ അലമാര മേശയൊക്കെ കാണുമ്പോൾ ഒന്ന് തപ്പി നോക്കിയാലോ എന്നോർത്ത് പോയി അലമാരയൊക്കെ തുറക്കും. ആ സമയമാണ് യാമിനി അങ്ങോട്ട് വരുന്നത്. യാമിനി അവരെ ചീത്ത പറയുന്നുണ്ട്, എന്ത് പരിപാടിയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ച്. അവർ പറയും, നീ നന്ദൂസിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അമ്മയ്ക്ക് വാങ്ങിത്തരാന്. അവരുടെ സ്വഭാവം യാമിനിക്ക് തീരെ ഇഷ്ടാകത്തില്ല. യാമിനി പറയുന്നുണ്ട്, എങ്ങനെയോ ഞാൻ നന്ദൂസിന്റെ ഭാര്യയായി ഇവിടെ വന്നു, ഇനി നമുക്കെല്ലാം സാവധാനം വാങ്ങിച്ചെടുക്കാം, അമ്മ ഇപ്പം ഇവിടുന്ന് പോ, അമ്മയുടെ ഈ സ്വഭാവം കൊണ്ട് ഇവിടെ നിന്നാൽ ശരിയാവില്ല. അവർ പറയും, ഞാൻ കാപ്പ് കുടിച്ചിട്ട് പോവാടീന്ന്. യാമിനി പറയും, വേണ്ട വേണ്ട, പോകുന്ന വഴിക്ക് അമ്മ കുടിച്ചാൽ മതി എന്നും പറഞ്ഞ് നിർബന്ധിച്ച് അവരെയും കൊണ്ട് പുറത്തേക്ക് വരും. എന്നിട്ട് ചേട്ടത്തി അമ്മയെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയം അഞ്ജലിയും ചിത്രയും അങ്ങോട്ട് വരും. അമ്മ എന്തിയെന്ന് ചോദിക്കുമ്പം ആ ക്ഷീണം കൊണ്ട് ഉറങ്ങുവാന്ന് പറയും. വിനോദിനി പോവാന്ന് പറയുമ്പം ചിത്ര പറയുന്നുണ്ട്, രണ്ടു ദിവസം ഇവിടെ നിന്നൂടേന്ന്. വിനോദിനി പറയും, അയ്യോ എനിക്ക് വീട് മാറിക്കിടന്ന് ഉറക്കം വരില്ല, എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം, ചെറുപ്പം മുതൽ അച്ഛനും അമ്മയും എന്നെ അതാ ശീലിപ്പിച്ചത്. ആ സമയം നന്ദനും അങ്ങോട്ട് വരുന്നുണ്ട്. ഇനി വരുമ്പോ യാമിനിയുടെ അനീത്യം കൊണ്ടുവരണമെന്ന് പറയും, ഉറപ്പായും കൊണ്ടുവരാന്ന് പറയും. നന്ദനാണ് ചെന്ന് കാറിന്റെ ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നത്. അങ്ങനെ വിനോദിനി അവിടുന്ന് പോകും. യാമിനി നന്ദനും തിരികെ വരുമ്പം ചിത്ര ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇവിടെയുള്ളവരൊക്കെ ഇഷ്ടമായോ എന്ന്. ഒരുപാട് ഇഷ്ടമായെന്ന് യാമിനി പറയും. ചിത്ര പറയും, ഇനി ഒരു ദിവസം യാമിനിയുടെ വീട്ടിലേക്ക് പോകണം, വീടും പരിസരമൊക്കെ കണ്ടിരിക്കണല്ലോ. അത് കേൾക്കുമ്പോൾ യാമിനി മനസ്സിൽ ചിന്തിക്കും, ദൈവമേ എത്രയും വേഗം തന്നെ ഒരു വാടക വീട് എടുക്കണം, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ കള്ളങ്ങളെല്ലാം പൊളിയും. ചിത്ര ചോദിക്കും, യാമിനി എന്താ ആലോചിക്കുന്നത്? യാമിനി പറയും, അല്ല ഏത് വീട്ടിലേക്കാന്ന് ആലോചിക്കായിരുന്നു, രണ്ട് മൂന്ന് വീടുണ്ടേ. ചിത്ര പറയും, യാമിനിയുടെ അമ്മ ഏത് വീട്ടിലാണോ താമസിക്കുന്നത് ആ വീട്ടിലേക്ക്. ആ ശരി എന്നൊക്കെ യാമിനി പറയും. നന്ദ യാമിനിയും കൂട്ടി മുറിയിലേക്ക് പോകും. യാമിനി നന്ദനോട് പറയും, ഇവിടെ എത്ര ആൾക്കാരാ നന്ദൂസേ, അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് ടെൻഷനാ, അവിടെ ഞാനും അമ്മയും അനിയത്തിയും മാത്രമല്ലേ ഉള്ളൂ, ഇവിടെ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ എങ്ങനെയാ കഴിയുന്നത്? നന്ദൻ പറയും, ആർക്കും വേറെ വീട് വെച്ച് മാറാൻ പറ്റാത്തോണ്ടല്ല, കൂട്ടുകുടുംബമായിട്ട് കഴിയാനാ എല്ലാവർക്കും ഇഷ്ടം. എന്താ യാമിനിക്ക് അത് ഇഷ്ടമല്ലേ? യാമിനി പറയും, അല്ല നന്ദൂസേ, എനിക്കിഷ്ടം ഞാനും നന്ദൂസും മാത്രമായിട്ട് ജീവിക്കുന്നതാ. നമുക്ക് വീട് മാറണമെന്നാണോ യാമു പറയുന്നത്? അവള് പറയും, അതെ നന്ദൂസേ, നമ്മൾ മാത്രം മതി. നന്ദൻ പറയും, പെട്ടെന്നത് പറ്റില്ല, കുറച്ച് ദിവസം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യ്, അത് കഴിയുമ്പോൾ നമുക്ക് വീട് മാറാം. യാമു യാമിനി പറയും, ആ അത് മതി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മതി, ഉടനെ മാറണ്ട. നന്ദൻ പറയും, എൻ്റെ ആഗ്രഹം നമ്മളുടെ കൊച്ചുമായിട്ട് പുതിയൊരു വീട്ടിലേക്ക് താമസം മാറണമെന്നാ. അത് യാമിനിയെ സമ്മതിക്കും. അങ്ങനെ അവര് സന്തോഷത്തോടെയും പ്രണയത്തോടെയും ഇരിക്കും. അഞ്ജലി മനുവിനോട് പറയുന്നുണ്ട്, എനിക്കെന്തോ ആ യാമിനി ചിറ്റയുടെ അമ്മയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുള്ള പോലെ. പക്ഷെ ഇവിടെ അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ അവരെ വലിയ കാര്യമായിട്ടുണ്ട്. manu പറയും, തൻ്റെ അച്ഛൻ പോലീസല്ലേ, ആ രീതിയിൽ താൻ ചിന്തിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നത്. എന്നോട് പറഞ്ഞിരിക്കട്ടെ, താൻ വേറെ ആരോടും പറയണ്ട. യാമിനി ചിറ്റയുടെ കാതിലെത്തിയാൽ പിന്നെ അത് മതി ഒരു പ്രശ്നമാവാൻ വേണ്ടി. അഞ്ജലി പറയും, ഏയ് ഞാൻ ആരോടും പറയത്തൊന്നുമില്ല. manu പറയും, അവരുടെ അമ്മ എങ്ങനെയാ ആയിക്കോട്ടെ, യാമിനി ചിറ്റ എങ്ങനെയാന്ന് നോക്കിയാൽ മതിയല്ലോ, അവർ നല്ലൊരാളാ, നന്ദൻ ചിറ്റപ്പന് എന്തുകൊണ്ടും ചേരും, അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അഞ്ജലി അത് ശരി വെക്കും. പിറ്റേന്ന് manu അഞ്ജലിയും കൂടെ ഹാളിലേക്ക് വരുമ്പം ചിത്രയും മുത്തശ്ശി അവിടെയുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. ജാനി എന്താ ഈ നോക്കുന്നതെന്നൊക്കെ ചോദിക്കും. ചിത്ര പറയും, വേറെ എന്ത് നോക്കാൻ, ചരമകോള അമ്മ നോക്കുന്നത്. ജാനി പറയും, നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരൊക്കെ മരിക്കുന്നത് കാണുമ്പം ശരിക്കും സങ്കടവാ. manu പറയും, എന്താണേലും ജാനി അങ്ങനെയൊന്നും വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണം കൂടെ കണ്ടിട്ടേ ജാനി പോകത്തുള്ളൂ. ജാനി പറയും, അത്രയൊന്നും ആഗ്രഹം എനിക്കില്ല, പക്ഷെ നിങ്ങളുടെ കൊച്ചിനെ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്, അത് എത്രയും വേഗം സാധിച്ചു തരുമോ? manu പറയും, എത്രയും വേഗം തന്നെ സാധിച്ചു തരും, ഞങ്ങൾ വേറെ പ്ലാനിങ്ങിലാ, ഒരു യാത്ര പോയാലോ എന്നാ ആലോചിക്കുന്നത്. എങ്ങോട്ടാന്ന് ചിത്ര ചോദിക്കുമ്പം manu പറയും, മൂന്നാറോ ഊട്ടിയിലോ വല്ലോം. ചിത്ര പറയും, എന്നാ പിന്നെ ഊട്ടി പോരെ, അവിടെയാണെങ്കിൽ നമ്മളുടെ ഗസ്റ്റ് ഹൗസും ഉണ്ടല്ലോ, എത്ര ദിവസം വേണേലും അവിടെ നിൽക്കാം. അഞ്ജലി പറയും, അങ്ങനെ ഒത്തിരി ദിവസമൊന്നും ഇല്ല, ഓഫീസിൽ നിന്ന് അങ്ങനെ മാറി നിൽക്കാനൊന്നും പറ്റില്ല. ആ സമയം നന്ദനും ഒക്കെ അങ്ങോട്ട് വരും. മുത്തശ്ശി പറയും, എന്നാ പിന്നെ നന്ദനെയും യാമിനിയും കൂടെ കൂട്ടിക്കോ, അവർക്കൊരു ഹണിമൂൺ ആയിക്കോളൂല്ലോ, അത് എല്ലാവർക്കും സമ്മതമാണ്. manu പറയും, ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകാനാ വിചാരിക്കുന്നത്, ചിറ്റപ്പൻ ചിറ്റിയോടും കൂടി ചോദിക്കുക, ചിറ്റയ്ക്ക് വേറെ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എന്നാ പിന്നെ യാമിനിയോട് ചോദിക്കട്ടെ എന്നും പറഞ്ഞ് യാമൂന്നും വിളിച്ച് മുറിയിലേക്ക് വരുന്നുണ്ട്. യാമിനി ആണെങ്കിൽ നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. നന്ദൻ വിളിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ വേഗം നെയിൽ പോളിഷൊക്കെ മാറ്റി വെച്ച് രാമായണം എടുത്ത് വായിക്കാൻ തുടങ്ങും. നന്ദൻ മുറി വരുമ്പം കാണുന്നത് യാമിനി രാമായണമൊക്കെ വായിച്ചിരിക്കുന്നതാണ്. നന്ദൻ അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കും. എന്നിട്ട് ചോദിക്കും, യാമു നമുക്കൊരു യാത്ര പോയാലോ? എങ്ങോട്ടാ നന്ദൂസേ? നന്ദൻ പറയും, ഊട്ടിക്ക് പോയാലോ? ഊട്ടിയിൽ യാമു പോയിട്ടുണ്ടോ? അവള് പറയും, പിന്നെ പോയിട്ടുണ്ടോന്നോ, എത്ര വട്ടം പോയിട്ടുണ്ട്. ഇവിടെ ചൂടാകുമ്പോൾ അമ്മ ഞങ്ങളെയും കൊണ്ട് ഊട്ടിക്കാ പോകുന്നത്, എൻ്റെ രണ്ടാമത്തെ വീടാണ് ഊട്ടിന്ന് തന്നെ പറയാം. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ യാമിനിക്കത് നൂറ് വട്ടം സമ്മതമാണ്. എന്നത്തേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പം നന്ദൻ പറയും, അതറിയില്ല, manu തീരുമാനിച്ചിട്ട് പറയും. യാമിനി ചോദിക്കും, നമ്മൾ മാത്രമല്ലേ പോകുന്നത്? നന്ദൻ പറയും, അല്ല, manu അഞ്ജലിയും നമ്മുടെ കൂടെയുണ്ട്. യാമിനി പറയും, അത് വേണ്ട നന്ദൂസേ, നമ്മൾ മാത്രം പോയാൽ മതി, അതാ അതിൻ്റെ ഒരു രസം. നന്ദൻ പറയും, അതല്ലെന്നേ, manu അഞ്ജലി ഉണ്ടെങ്കിൽ വേറൊരു വൈബാ. യാമിനി പറയും, പറ്റില്ല, നമ്മൾ മാത്രം മതി. നന്ദൻ ഒന്ന് ചിന്തിച്ചിട്ട് പറയും, എന്നാ ശരി, നമുക്ക് മാത്രം പോയാൽ മതി. യാമിനി ചോദിക്കും, മനുവിനോടപ്പം എന്ത് പറയും? നന്ദൻ പറയും, അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. യാമിനി പറയും, എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടാന്ന് പറയല്ലേ. നന്ദൻ പറയും, അങ്ങനെ ഞാൻ പറയുവോ? അരവിന്ദ് മുറിയിലേക്ക് ഇരിക്കുമ്പോൾ പ്രഭ ആകെ തളർച്ചയോടെ മുറിയിലേക്ക് വരും. എന്നിട്ട് പറയുന്നുണ്ട്, അറിയില്ല അരവിന്ദേ, എനിക്ക് എന്തൊക്കെയോ പറ്റുന്ന പോലെ, ദേഹമൊക്കെ തളരുന്ന പോലെ. അരവിന്ദ് പറയും, നീ പേടിപ്പിക്കാതെ, ഞാൻ ഇപ്പം വരാമെന്നും പറഞ്ഞ് റൂമിന്റെ വെളിയിലേക്ക് പോകും. പ്രഭ ഒരു തളർച്ചയോടെ കട്ടിലേക്ക് കിടക്കും. അരവിന്ദ് തിരികെ വരുന്നത് ചിത്രയും പ്രകാശിനെയും കൂട്ടിയിട്ടാണ്. പ്രകാശ് പ്രഭയെ പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, പൾസ് കുറഞ്ഞതാ, നമുക്കൊരു കാര്യം ചെയ്യാം, പ്രഭേച്ചിയും കൊണ്ട് ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം, ബി പി കുറഞ്ഞാണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ശരിയായിക്കോളും. അരവിന്ദ് ചോദിക്കും, പേടിക്കാനൊന്നുമില്ലല്ലോ? ഏ ഒന്നുമില്ലാന്ന് പ്രകാശ് പറയും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.